അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യം തന്നെ ഞാനിവിടെ ഇതിനായിട്ട് പത്ത് ഗ്രാം ചൈന ഗ്രാസ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് ഒരു ബൗളിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒന്ന് കുതിർക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സാധാരണ പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇത് നല്ല സോഫ്റ്റായിട്ട് കുതിർന്ന് വരും. അപ്പോൾ അടുത്തതായിട്ട് രണ്ട് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ വീറ്റ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്, അല്ലാതെ സാധാരണ ബ്രെഡ് എടുത്താലും മതി. ഇതിൻ്റെ നാല് വശവും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ആ ബ്രൗൺ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ബ്രെഡിൻ്റെ ബ്രൗൺ ഭാഗം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത ബ്രെഡ് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയ ബ്രെഡ് ഒന്ന് പൊടിച്ചെടുക്കാം. ബ്രെഡ് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്, ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ബൗളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തിളപ്പിച്ചാറിയ ഒരു കാൽ കപ്പ് പാല് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ചൂട് പാലൊന്നും ഒഴിക്കരുത്, ആറിയ പാല് വേണം ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മൂന്ന് കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് മൂന്ന് കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. പാലൊന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ചിട്ട് ഈ ചൈന ഗ്രാസ് നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. അപ്പോൾ നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കുതിർത്തെടുത്തിട്ടുള്ളതാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് മെൽറ്റായി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വെള്ളത്തിൽ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് അതിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് സമയം എടുക്കും. കുതിർത്തെടുത്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെൽറ്റായി വരും. അപ്പോൾ ചൈന ഗ്രാസ് ഒക്കെ ഇതാ മെൽറ്റായി വരാറായി. അപ്പം ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. അതുപോലെ ചൂടായി തിളച്ച് വരാറാകുന്ന സമയത്ത് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അരക്കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം മധുരം ഉണ്ടാവും. ഇത്രയും മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ കാൽ കപ്പ് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. പഞ്ചസാരയെല്ലാം ഇതാ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ വേണം എടുക്കാനായിട്ട്. ഫ്രിഡ്ജിൽ നിന്നും ബട്ടർ എടുത്ത് വെച്ച് കുറച്ച് സമയം അതിൻ്റെ എല്ലാം മാറിയതിന് ശേഷം ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക.
ബട്ടറും കൂടെ ചേർത്തെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഒന്ന് മിക്സായി കിട്ടിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പൊടിച്ചു വെച്ച ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. കൈവിടാതെ ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ പെട്ടെന്ന് തന്നെ പാൽപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കട്ട് കെട്ടിപ്പോവും. ആ ഒരു സമയം നമുക്ക് മറ്റേ സ്റ്റൗവിൽ വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. നമ്മുടെ പാലും അതുപോലെ തന്നെ ചൈന ഗ്രാസും ഒരേ ചൂടിലായിരിക്കണം ഇരിക്കേണ്ടത്, അല്ലെങ്കിൽ പിരിന്നു പോവും. അപ്പോൾ അതാ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ചൈന ഗ്രാസ് എല്ലാം നല്ലോണം എന്താ മെൽറ്റായി വന്നിട്ടുണ്ട്. പാലിതാ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മുടെ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തത് ഇതിലേക്ക് ആ ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക. കൈവിടാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. പാലും തിളച്ചുകൊണ്ടിരിക്കണം, ചൈന ഗ്രാസും തിളച്ചുകൊണ്ടിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പാല് പിരിന്നു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റേർഡ് പൗഡറിന്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഒന്നും കൂടി കലക്കിയതിന് ശേഷം ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ അതാ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരം മിൽക്ക് മെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അപ്പോൾ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ആവും. അപ്പം ഞാൻ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഇതിന് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടിയോ വാനില എസൻസോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏലക്കാപ്പൊടിയോ വാനില എസൻസോ ഒന്നും ചേർക്കുന്നില്ല. ഇതുപോലെ തിള വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് സെറ്റ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ട്രേയിൽ കുറച്ച് ബട്ടർ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതുപോലത്തെ ട്രേ വേണം നിർബന്ധമൊന്നുമില്ല. വീട്ടിലുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക. ഇനി ഇതിലേക്ക് ആ ചൂടോട് കൂടി തന്നെ നമ്മുടെ ഈ മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നിലക്കടല ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ അവിടെ അവിടെ ആയിട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത് നല്ല ചൂടാണ്. ഇതിൻ്റെ ചൂട് മാറിയിട്ട് സെറ്റായി വരുന്നതിന് വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഫ്രിഡ്ജിൽ രണ്ട് മണിക്കൂർ സെറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഫ്രീസറിലുള്ള ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം.
പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ജെല്ലി പോലെയാണ് ഇരിക്കുന്നത്. കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. വായിലിട്ടാൽ തന്നെ അലിഞ്ഞിറങ്ങും, അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെട്ട ബട്ടർ പുഡിംഗ് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. വായിലിട്ടാൽ തന്നെ അലിഞ്ഞിറങ്ങും. അപ്പോൾ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പുഡിംഗാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.